ഫാത്തിമ.
എന്താ എന്താ അനക്ക് വേണ്ടിയേ?
അല്ല, ഇജൊന്ന് ആലോചിച്ച് നോക്കിയാ, കോട്ടപ്പുറ സ്കൂളിലെ യുവജനോത്സവത്തിന് നമ്മൾ ആദ്യമായിട്ട് കണ്ടതും നമ്മൾ രണ്ട് ഷോർട്ട് സൈസ് അല്ല, നമ്മൾ രണ്ട് ഐസ് തിന്നതും പിന്നെ പയമ്പറമ്പ് കുന്നിന്റെ മുകളിൽ മഞ്ഞ് അല്ല മഞ്ഞല്ല മണലുമ്മ കുത്തിരുന്ന് കണ്ടതൊക്കെ അനക്കതൊക്കെ മറക്കാൻ പറ്റുമോ?
കുന്നുമ്മല് മഞ്ഞോ?
ഇജ് പറ.
നേരത്തെ വിളിച്ചപ്പോ ഇതൊന്നല്ലേ ഇങ്ങോട്ട് പറഞ്ഞത്? തൊള്ളി തൊള്ളൊക്കെ വിളിച്ചിട്ട് ഇപ്പൊ എന്തേ?
അയച്ചിപ്പൊരു ബോധോദയം വന്നതാണേ കണ്ണിന്റെ മുന്നിലേ.
ബോധമില്ലാത്ത കൊടുന്നാണ് ഈ ബോധം.
ബോധോദയോ?
ഓരോരോ പിരാന്താണ് വെറുതെ മനുഷ്യനെ സൂയിപ്പാക്കാന്.
ഏ, ബോധോദയത്തിന് ലേശം പ്രശ്നം വന്നിട്ടുണ്ടോന്നൊരു സംശയം കേട്ടോ ഫാത്തിമ.
ഇഞ്ഞെങ്ങാനും. എന്താണ്?
അവന്റെ ജാട. വണ്ടി എടുക്കണോ?
ആ.
ഇവനെയൊക്കെയാണല്ലോ ഞാൻ പോയി സ്നേഹിച്ചത്. എന്നെ പറഞ്ഞാ മതി. Such a toxic guy. He doesn't deserve me. പെണ്ണുങ്ങളോടും സംസാരിക്കാൻ റെസ്പെക്ട്ഫുൾ ആയിട്ടൊന്നും മിണ്ടാൻ പോലും അവനറിയില്ല. ഇവനെയൊക്കെ പിടിച്ചിട്ട് കഴുത്ത് പിടിച്ച് വലിച്ചിട്ട് പിടിച്ച് പിന്നെ ഇതുപോലെ ഏതെങ്കിലും വണ്ടിയുടെ പിന്നിൽ വെച്ച് വലിക്കണം. വലിക്കാൻ പറ്റുമോ?
ഏ?